എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താന്നല്ലേ, ഇന്ന് ഒരു പ്രത്യേകതരം ഭക്ഷണമാണ്. ഒരു സ്നാക്കാന്ന് പറയാം, അല്ലെങ്കിൽ രാവിലത്തെ ഭക്ഷണമായിട്ടും കഴിക്കാമല്ലേ? ഇത് പറ്റത്തില്ല പറ്റത്തില്ല സ്നാക്കേ പറ്റുള്ളൂ. അതായത് അതിൻ്റെ പേര് നമ്മൾ തന്നെ ഇട്ട പേരാണ്, ചപ്പാത്തി റോൾ ഫ്രൈ. അതായത് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇപ്പം കുറച്ചധികമൊക്കെ വരുമ്പോൾ അങ്ങനെ ഉണ്ടാക്കാം, അതല്ല ഇതിനായിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാലോ. ആദ്യം ചപ്പാത്തി വേണം. പിന്നെ ഈ ചപ്പാത്തിയിൽ നമ്മൾ മസാല ഫില്ല് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ആ മസാലയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ആദ്യം ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുകയാണ്, ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ടത് സവാള, ബീൻസ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ബീട്രൂട്ട്, ക്യാരറ്റ്. ഇതൊക്കെ കുറച്ച് കുറച്ച് മതി കേട്ടോ. പിന്നെ വേണ്ടത് പൊടികളാണ്. ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടതാണ്, അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റാൻ വേണ്ടുന്ന ഉപ്പ് മാത്രം മതി. പിന്നെ വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, കസൂരി മേത്തി അത് കുറച്ച് മതി, വളരെ കുറച്ച്. അതിനിപ്പോൾ എത്ര, ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ടാവോ? ആ, അത്രയും മതി, ലേശം മതി. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു അര ടീസ്പൂൺ, ചാട്ട് മസാല ഒരു ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ മല്ലിയില. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇത് മാത്രമല്ല, കുറച്ചും കൂടെ കാര്യങ്ങളുണ്ട്, അത് ഞാൻ വഴിയേ കാണിച്ചു തരാം. എല്ലാം കൂടെ മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പം നമുക്ക് ആദ്യം ഈ മസാലയൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതാ ഇപ്പം സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കുറച്ച് മതി. ആദ്യം നമുക്ക് ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വേഗം മൂത്ത് കിട്ടാൻ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്താലോ? കുറച്ച് മതി, ബാക്കി പിന്നെ ഇടാം. ഉള്ളി ഇപ്പം ഈ പാകത്തിനായിട്ടുണ്ടേ, ഇത്ര ആയാൽ മതി. നമുക്ക് മറ്റ് ക്യാരറ്റും ബീട്രൂട്ടും ഒന്ന് ഇട്ട് കൊടുക്കാം. അതിന് കുറച്ച് വേവുണ്ടല്ലോ, അപ്പോൾ ആദ്യം നമുക്ക് അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ബീൻസ് ഇട്ടോളാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ അമ്മ, അപ്പോൾ പിന്നെ ഇതും കൂടി ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് കൊടുക്കേണ്ടതാണ്, അപ്പോൾ പിന്നെ വെന്തോളും, കുഴപ്പമില്ല. നമുക്കിതാ ബാക്കിയുള്ള ഉപ്പും കൂടി ഇടാം. ഇതിന് എടുത്തു വെച്ചിരിക്കുക കേട്ടോ പാകത്തിന്, അപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇതിവിടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിച്ച് വേവിക്കണം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, പൊടികൾ ഇട്ട് കൊടുക്കാം. എല്ലാം അല്ല, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇടാൻ, ഇല്ലെങ്കിൽ പിന്നെ അല്ലാതെ കരിഞ്ഞു പോകും. പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് വേവണ്ട വെള്ളം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളമാണ്. ഉരുളക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് വേവിച്ചതാണ്. അപ്പോൾ ആ വെള്ളം തന്നെ എടുത്തു. ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതാ ഇവിടെ ഈ പച്ചക്കറി വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചില്ലേ വെള്ളം, അത് കുറച്ചൊക്കെ വറ്റി. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കാം. അന്നേരത്തേനും ശരിക്കും പറ്റും. ഇത് നന്നായിട്ട് ഉടയണം ഉരുളക്കിഴങ്ങ്, കാരണം ചപ്പാത്തിയിൽ റോള് ആക്കുമ്പോഴേ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ മിഴുങ്ങസിയാന്നിരുന്നാൽ ശരിയാവില്ല. അപ്പം നമുക്ക് ഇതാ വെള്ളമൊക്കെ വറ്റി ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ചാട്ട് മസാല, ഗരം മസാല, കസൂരി മേത്തി ഇങ്ങനെ ഒന്ന് തിരുമ്മിയിട്ട് ഇടാം കേട്ടോ. ഒന്ന് കശക്കി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. നമുക്ക് ഈ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ചും കൂടി ഒന്ന് മിക്സ് ചെയ്യാനുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ചപ്പാത്തി ഇവിടെ വച്ചിട്ട് നമുക്ക് കുറച്ച് മസാല അതിൽ വച്ച് കൊടുക്കാം. കുറച്ച് മൈ മസാല. എന്നിട്ട് ഇങ്ങനെ മടക്കി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ മടക്കിയിട്ട് മൈദയുടെ ഇത് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ, ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കട്ടിയിൽ മൈദ കുഴയ്ക്കുക. അതിങ്ങനെ തേച്ചിട്ട് നമുക്കൊന്നുകൂടെ മടക്കാം. അപ്പോൾ അതവിടെ ഒട്ടിയിരുന്നോളും. ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്കൂ അമ്മണി. ഇങ്ങനെ നമ്മൾ കുറച്ചെണ്ണം പരത്തി, അതായത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടെ ഫില്ല് ചെയ്യട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കേണ്ടതാണ്, കാണിച്ചു തരാം അതിന് ശേഷം. ഇതാ ഇത് എല്ലാം ഫില്ല് ചെയ്തിട്ട് പിന്നെ ഒട്ടിച്ച് ഇതാ ഈ ഷേപ്പിലാക്കിയിട്ടുണ്ട്. എല്ലാം അമ്മ ഷേപ്പിലാക്കി തന്നു. ഞാനാക്കി എന്തൊക്കെയോ ഷേപ്പാവും മിക്കവാറും. പിന്നെ പര എണ്ണയിലിടലുണ്ടാവില്ല. അപ്പം എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? മൈദ മാവിൽ തന്നെ ഒന്ന് ഡിപ്പ് ചെയ്ത് മുക്കിയിട്ട് സേമിയയിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കും. അത് കാണിച്ചു തരാം. അപ്പോൾ അതാ ചപ്പാത്തി ഓരോന്നെടുത്ത് നമ്മളിതിൽ മുക്കിയിട്ട് സേമിയയിലേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് ആവണം. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇതുപോലെ ചെയ്തെടുക്കാം.
ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിത് ദാ ഇങ്ങനെ ആക്കി വെച്ച ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ചീനച്ചട്ടി ആയതുകൊണ്ട് ഞാൻ ഓരോന്നേ ഇട്ട് കൊടുക്കുന്നുള്ളേ. സ്ഥലമുണ്ട്, അപ്പം നമുക്കെന്നാൽ ഒന്നുകൂടി ഇട്ടേക്കാം. ഞാൻ കരുതി ഒന്നേ ഇടാൻ പറ്റത്തുള്ളൂ എന്ന്. ഇവിടെ കുറേ ചപ്പാത്തിയുടെ ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് അച്ഛനും മോനും. മോക്കിഷ്ടമാണോ?
ഇല്ല, താല്പര്യമില്ല.
പക്ഷേ ഇതിഷ്ടമാണ്, അതെനിക്കറിയാം.
ഇഷ്ടമാണ്.
ഇങ്ങനെ എങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും അവർക്കിഷ്ടമാണ്. അവർക്ക് വെറും അച്ചാറായാലും മതി, ചപ്പാത്തി കഴിച്ചോളും. അപ്പോൾ അതാ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കെടുക്കാം. ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെയാണ് ഉണ്ടാവുക. കണ്ടോ ഇതിൻ്റെ ഉള്ള്? ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഞാൻ മുറിച്ചത്. നല്ല ക്രിസ്പിയാണ് കേട്ടോ അതിൻ്റെ പുറം. കാരണം സേമിയ ചപ്പാത്തിയൊക്കെ നല്ലോണം ഡ്രൈ ആയല്ലോ, ഉള്ളു നല്ല സോഫ്റ്റാണ്. ഇതാ ഇവിടെ എല്ലാം ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? അമ്മണിക്ക് തരട്ടെ അമ്മണി?
ഓക്കെ.
ഇത് ഓക്കെ അല്ലേ? അല്ലെങ്കിൽ അവളോടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചൂട് ചൂടുണ്ട് അമ്മണി
സൂപ്പർ.
ശരിക്കും.
കിട്ടില്ലേ?
അപ്പം അമ്മൂമ്മയ്ക്കൊരു
ആ, അതിൻ്റെ മസാല അമ്മമ്മ രക്ഷയില്ല.
ആ അമ്മൂമ്മയ്ക്കും thanks പറഞ്ഞേക്കൂ.
Thanks, അടിപൊളി. ഉം.
അപ്പോൾ ദാ ആഹാ അത് ശരി.
അമ്മ ആ ഒരു കഷ്ണം കൂടെ തന്നെ.
ഇതൊരു തീറ്റ മത്സരമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനി ഇത് ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് വരാനുണ്ട് കേട്ടോ. ശരിക്കും അതൊക്കെയാണ് എടുത്തു വെക്കേണ്ടത്. അപ്പം ഇത്രയല്ലേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്ര വലിയ പണിയൊന്നുമില്ല.
ചപ്പാത്തി എന്തായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരു അഞ്ചാറെണ്ണമെങ്കിലും അധികം വരില്ലേ കഴിക്കുന്ന വീട്ടിൽ കേട്ടോ. ചിലപ്പം ശരിക്കും കുറച്ചൊക്കെ കഴിക്കുന്ന വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. എന്നാലും നമ്മളൊന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സ്വാദാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.